My home ഇന്ത്യയുടെ SWAMI VIVEKANANDA കർമയോഗി പുരസ്കാരം ഡോക്ടർ വിശ്വാമിത്ര ബാത്രയ്ക്ക് ലഭിച്ചു. മേഘാലയയിൽ വനവാസികൾക്കിടയിൽ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം. RSS സഹസർകാര്യവാഹ് ഡോക്ടർ കൃഷ്ണഗോപാലും BJP നേതാവ് സുനിൽ ദിയോദറും ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു.
വനവാസി സമൂഹത്തിന്റെ ഉന്നതിക്കായി ഒഴിഞ്ഞുവെച്ച ജീവിതമാണ് ഡോക്ടർ വിശ്വാമിത്ര ബാത്രയുടേത്. കഴിഞ്ഞ 41 വർഷമായി മേഘാലയയിലെ വനമേഖലകളാണ് കർമ്മകേന്ദ്രം. വനവാസി സമൂഹത്തിന് നൽകിയ സംഭാവന കണക്കിലെടുത്താണ് my home India Swami Vivekananda സ്മൃതി കർമ്മയോഗി പുരസ്കാരം വിശ്വാമിത്ര ബാത്രയ്ക്ക് സമ്മാനിച്ചത്. ഡൽഹി ആകാശവാണി ഭവനിൽ നടന്ന ചടങ്ങിൽ മുഖ്യാതിഥി RSS സഹസർക്കാര്യവാഹ് ഡോക്ടർ കൃഷ്ണഗോപാലായിരുന്നു.
तो लगता है सच में उस नागालैंड और मिजोरम के उसके परिवार को कि इंडिया is my home. मेरा बच्चा देश में कहीं पर भी है तो that is in my home, वो मेरे घर में ही है।
വടക്ക് കിഴക്കൻ ജനതയെ ഭാരതത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിൽ RSS വഹിച്ച പങ്ക് നിർണായകമെന്ന് BJP നേതാവും my home India സ്ഥാപകനുമായ സുനിൽ ദിയോദർ പ്രതികരിച്ചു.
लेकिन राष्ट्रीय स्वयंसेवक संघ के स्वयंसेवक थे, प्रचारक निकलने की इच्छा हुई और उनको कहा कि चलो आप डॉक्टर हैं तो आप वनवासी कल्याण आश्रम के माध्यम से चिकित्सा केंद्र चलाइए। तो पहले तो जाकर बस्तर में रहे और मेघालय आए। उस समय मेघालय की परिस्थिति ऐसी थी साथियों कि जो चेहरा हमारा नॉन ट्राइबल चेहरा है, इस चेहरे को लेकर सूर्यास्त के बाद में बाहर निकलने की कोई कल्पना ही नहीं कर सकता था। कोई भी उसको देखकर आउटसाइडर को वहां डखार बोलते थे और डखार एक तिरस्कार का विषय, इसके पीछे बहुत बड़ा षड्यंत्र चर्च का था।
മേഘാലയ ഉൾപ്പെടുന്ന വടക്ക് കിഴക്കൻ മേഖലയിൽ RSS പ്രചാരകനായിരുന്ന സുനിൽ ദിയോദർ 2005-ൽ സ്ഥാപിച്ച NGO ആണ് my home India. North ഈസ്റ്റിലെ ജനങ്ങളുടെ ഉന്നതി ലക്ഷ്യമിട്ട് തുടങ്ങിയ സംഘടനയ്ക്കിന്ന് ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും സന്നദ്ധ പ്രവർത്തകരുണ്ട്. janam, Delhi.